ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാട് എന്താണ്, അതുപോലെ തന്നെ നേരത്തെ അവരെങ്ങനെയാണ് നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നത് എന്നുള്ളതാണ്. നമുക്കൊരു കമ്പാരിസൺ നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണ് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൺ എന്തായിരുന്നു നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് അവർ നിങ്ങളെ കണ്ടിരുന്നത്, എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന്. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. The World, Queen of Swords, Temperance, Five of Wands, Page of Swords, The Magician, Four of Swords, The Fool, Justice, Seven of Coins, Knight of Coins, Two of Wands, Four of Wands, Nine of Cups, Five of Swords, The Empress. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം the world കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. That means ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാമായിട്ടാണ് ആ ഒരു പേഴ്സൺ കണ്ടിട്ടുള്ളത്. എല്ലാ തരത്തിലും നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ നമുക്കവരെ മനസ്സിലാക്കാം. അവരുടെ ഒരു ലോകം തന്നെ നിങ്ങളായിരുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണെ പരിചയപ്പെടുന്ന ഒരു സമയത്തായിരിക്കും നിങ്ങൾ പെട്ടെന്ന് ഇമോഷണലി ഒരു അറ്റാച്ച്മെൻറ്റ് കാണിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അതായത് ഇപ്പോൾ ചില വ്യക്തികളുണ്ട്, നമ്മളുടെ ഒരാളെ പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുക, അങ്ങനെയുള്ള വ്യക്തികളുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ളത്, നിങ്ങൾ ചിലപ്പോൾ എല്ലാത്തിനും ഒരു പേഴ്സണൽ ബൗണ്ടറി സെറ്റ് ചെയ്ത്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയുടെ മനസ്സ് തുറക്കണം എന്നുണ്ടെങ്കിൽ അത്രമേലൊരു അടുപ്പമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾ വളരെ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഈ ഒരു പേഴ്സൺ കരുതുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സിംഗിൾ പേഴ്സൺ ആയിരിക്കാം. അതിപ്പോൾ ചിലർ ഡിവോഴ്സി ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സിംഗിളായിട്ടുള്ള തന്നെ ഒരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലരെ സംബന്ധിച്ചൊരു വീടോ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. എന്താണെങ്കിലും ഒരു ഇൻഡിപെൻഡൻറ്റ് പേഴ്സണാലിറ്റി ആയിട്ട് അവർ നിങ്ങളെ കണ്ടിട്ടുണ്ട്. നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമുള്ള ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മളിവിടെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ബൗണ്ടറി ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു രേഖയ്ക്കപ്പുറം നിങ്ങൾ ചിലപ്പോൾ ആരെയും അടുപ്പിക്കാത്തൊരു പേഴ്സണായിരിക്കും. പെട്ടെന്ന് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്നില്ല. ഈ ഒരു പേഴ്സണായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ കുറച്ചൊരു സമയം എടുത്തിട്ടായിരിക്കാം നിങ്ങളാ ഒരു ഡീപ്പ് ബോണ്ടിങ്ങിലേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദുരാഗ്രഹിയല്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്ന ഒരു പേഴ്സണാണ്. ഉള്ള കാര്യങ്ങൾ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ. അങ്ങനെ ഒരു അത്യാർത്തിയുള്ള വ്യക്തി, അല്ലെങ്കിൽ എന്ത് കിട്ടിയാലും എനിക്ക് മതിയാവില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണല്ല, ഉള്ളതുപോലെ മുന്നോട്ട് പോകാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളാനായിട്ട് മടിയില്ലാത്തൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആർഗ്യുമെൻറ്റ് ചെയ്യുന്ന ഒരു പേഴ്സണും കൂടിയായിരിക്കും. അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് അവരൊരു റിലേഷൻഷിപ്പിലാണ്, ഒരു വ്യക്തിയായിട്ട് അടുപ്പമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ പല കാര്യങ്ങളും കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് വിട്ട് കളയുന്ന ആൾക്കാരുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്താത്ത വ്യക്തികളുണ്ട്. പക്ഷേ നിങ്ങളങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു നിലപാടുണ്ട്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സമർത്ഥിക്കുന്ന ഒരു പേഴ്സണായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വളരെ സാവധാനത്തിലായിരിക്കാം ഈ ഓരോ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സണെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും ആ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ടൊക്കെ ശ്രമിച്ച ശേഷമായിരിക്കാം നിങ്ങൾ കൂടുതലായിട്ട് അവരുടെ ഒരു, നമ്മൾ നേരത്തെ കണ്ടതുപോലെ അവരുടെ ഒരു ലോകമായിട്ട് മാറിയത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കണക്ഷൻ ചിലപ്പോൾ അത്രമേൽ ഇൻറ്റിമേറ്റ് ആയത് ചിലപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളവരെ ഒന്ന് മനസ്സിലാക്കിയ ശേഷം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ജെന്യൂനിറ്റി മനസ്സിലാക്കിയ ശേഷമൊക്കെ ആയിരിക്കാം നിങ്ങളതിനകത്തേക്ക് കൂടുതൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഒരുപാട് ഹാപ്പിനെസ് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്കൊരു ലൈഫിൽ നിങ്ങളൊരു മോട്ടിവേറ്റർ ആയിരുന്നു എന്നുള്ളത് കാണും. അതായത് ചിലപ്പോൾ അവർ മടിഞ്ഞിരുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾ പ്രചോദനം കൊടുത്തിട്ടുണ്ടാവാം, അവരെ മുന്നിലോട്ട് പോകാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ അവരുടെ ലൈഫിൽ ഒരുപാടൊരു മാറ്റങ്ങൾ കൊണ്ടുവന്ന, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയുടെ ഒരു സാന്നിധ്യം ആയിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടൊക്കെ വന്നിട്ടുള്ള ഒരു കണക്ഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിന് മുൻപ് ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ പല കാര്യങ്ങളിലും ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഇമോഷണലി തന്നെ നിങ്ങൾ ഡൗൺ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനിലായിരിക്കാം അവർ കടന്നു വന്നിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ആ ഒരു ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടൊക്കെ ഇരിക്കുന്നൊരു സമയത്ത് നിങ്ങളിലേക്ക് വളരെ കാര്യമായിട്ട് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും ലൈഫിൽ ഒരുപാട് ആ ഒരു ബുദ്ധിമുട്ടുകളും സഫറിങ്സും ഒക്കെ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഒരു പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓവറായിട്ട് കയറി ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തൊക്കെ നിങ്ങൾ നിന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പറയില്ലേ, ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ട പേടിക്കുമെന്ന് പറയുന്ന പോലെയുള്ള അനുഭവം കൊണ്ടായിരിക്കാനും സാധ്യതയുണ്ട്. അപ്പം എന്താണെന്നുണ്ടെങ്കിലും അവരതൊക്കെ നിങ്ങളെക്കുറിച്ച് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് കാണാം. അത് മാത്രമല്ല, നിങ്ങൾ പുറമേ കുറച്ചൊരു ഹാർഡ് നട്ടായിട്ട് തോന്നിയേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു വ്യക്തിത്വമുള്ളൊരു പേഴ്സണാണ്, അഭിപ്രായമുണ്ട്, എന്നാൽ പെട്ടെന്ന് ആരിലും അങ്ങനെ കീഴടങ്ങുന്ന ഒരു വ്യക്തിയായിട്ട് അവർ കാണുന്നില്ല. പക്ഷേ നിങ്ങൾ ഉള്ളുകൊണ്ട് വളരെ ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട് അവർ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ധാർഷ്ട്യം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലത്തെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു ഇന്നസെൻസ് ആരും അറിയാതിരിക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങളങ്ങനെ പോകുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു ഉള്ളുകൊണ്ടൊരു പാവം പേഴ്സണാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ളത്. അതുപോലെ തന്നെ ചിലർക്ക് അവരുടെ ലൈഫിൽ ആരുടെയെങ്കിലുമൊക്കെ ഒരു നിഴലാവാനായിരിക്കും ഇഷ്ടം. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആവാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡം ലവറായിട്ട് അവർ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ആരുടെ നിഴലാവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ അല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണോ അതിനകത്ത് ചിലപ്പോൾ മറ്റാരെങ്കിലും ഓവറായിട്ട് കൈകടത്തുന്നത് ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. അപ്പോൾ ആ ഒരു ആംഗിളിലും നമുക്കിവിടെ കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും വളരെ ഫെയറായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന, വളരെ ഹോണസ്റ്റായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങളൊരു കാര്യത്തിന് അഭിപ്രായം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലവണ്ണം ആലോചിച്ച് അഭിപ്രായം പറയുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരിക്കണം. മാത്രമല്ല, ഏത് കാര്യമാണെന്നുണ്ടെങ്കിലും അതിനകത്ത് ആ ഒരു ജസ്റ്റിസ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും കൂടി ആണെന്നുള്ളത് നമുക്കിവിടെ കാണാം. എന്നാൽ മറ്റൊരു തരത്തിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കാര്യങ്ങളിൽ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ചില കാര്യങ്ങളിലെങ്കിലും ജഡ്ജ്മെൻ്റലാവുന്ന ഒരു രീതി നമുക്കവിടെ തള്ളിക്കളയാൻ പറ്റില്ല.
അതുപോലെ തന്നെ നിങ്ങൾ വളരെ ഒരു ഹാർഡ് വർക്കിംഗ് പേഴ്സണാലിറ്റി ആയിട്ട് അവർ കാണുന്നുണ്ട്. ഏത് കാര്യത്തിന് ആണെന്നുണ്ടെങ്കിലും അതിനകത്തൊരു റിസൾട്ട് ഉണ്ടാവുന്നത് വരെ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ ഒരു സ്ലോ ബേണിംഗ് ആയിരിക്കാം. അതായത് ഇപ്പോൾ പതിയെ പതിയെ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും കൂടുതൽ മനസ്സിലാക്കി വന്നിട്ടുള്ളത്. ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് ആഗ്രഹിച്ചിരുന്നതെന്നുള്ളത് നമുക്ക് കാണാം. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്വഭാവം തന്നെ അതായിരിക്കാം. വളരെ ആലോചിച്ച് തീരുമാനമെടുത്ത് അല്ലെങ്കിൽ പക്വമായിട്ടുള്ളൊരു തീരുമാനത്തോടെ തുടങ്ങിയ ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ഇപ്പോൾ ചില ബന്ധങ്ങളെന്ന് പറയുന്നത് പെട്ടെന്ന് ഒരു പ്രേരണ കൊണ്ട് സ്റ്റാർട്ടാവുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇനിഷ്യൽ ഫയർ കൊണ്ട് മുന്നോട്ട് പോകുന്ന ബന്ധങ്ങളുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങൾ രണ്ടുപേരും വളരെ പ്രാക്ടിക്കലായിട്ട് ആലോചിച്ചെടുത്ത ഒരു തീരുമാനമായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. ഒരു നമ്മൾ പറയില്ലേ, കുട്ടിക്കളിയല്ല, വളരെ കാര്യമായിട്ട് ഉള്ള ഒരു രീതിയിൽ കൊണ്ടു നടന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനകത്തൊരു ലോങ് ടേം ഒക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്നുള്ളൊരു ആഗ്രഹം നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു സ്ലോ ബേൺ പോലെ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഫയറിങ് നേച്ചർ പോലെ തന്നെ പതിയെ പതിയെ കൂടുതൽ അടുത്ത വ്യക്തികളായിട്ട് അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള പേഴ്സൺസ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു റിലേഷൻഷിപ്പും കൂടിയായിരിക്കും. ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു എനർജീസാണ്. വളരെ പ്ലാൻ ചെയ്തെടുത്ത് അല്ലെങ്കിൽ ആ ഒരു ഫ്യൂച്ചറിൽ കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു ബന്ധമായിട്ട് കാണാം. ഇവിടെ നമ്മൾ കാണുന്ന പോലെ ചിലരെ സംബന്ധിച്ച് അത്രയും ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടാവാം. ചിലവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡോ വൈഫോ ആയിട്ടുണ്ടാവും. ചിലപ്പോൾ ഫ്രണ്ട്സിൽ നിന്ന് ഹസ്ബൻഡോ വൈഫോ ആയി മാറിയിട്ടുള്ള വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹോം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഫാമിലി ആയിട്ടാണ് ഈ ഒരു പേഴ്സൺ കണ്ടിട്ടുള്ളത്. എങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അത്രയും വാല്യൂ അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇനിഷ്യലി ആണെന്നുണ്ടെങ്കിലും പറഞ്ഞതാണ് ആ ഒരു വേൾഡ് എനർജിയാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം എല്ലാമായിരുന്ന രണ്ട് വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അത്രയധികം ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരുപാട് തന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെ കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിലൊരു ഗോൾഡൻ പേഴ്സൺ ആയിരുന്നു നിങ്ങൾ എന്നുള്ള രീതിയിൽ തന്നെ അവർ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു ഫുൾഫിൽമെൻ്റ് ആയിരുന്നു. ചിലപ്പോൾ ഇത്രത്തോളം ഒരു സ്ഥാനം അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന അവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഓൾറെഡി നിങ്ങളുടെ റിലേഷൻഷിപ്പും ആ ഒരു പാറ്റേൺ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നതും അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു നേച്ചർ വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ലോലി ആയിരിക്കാം നിങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് ഈ ഒരു പേഴ്സണെ വിശ്വസിച്ചതും അടുത്തിട്ടുള്ളതും. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഗോൾഡൻ പേഴ്സണായിട്ട് തന്നെയാണ് അവർ നിങ്ങളെ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ അടുത്തെങ്കിലും നിങ്ങൾ പല കാര്യങ്ങൾക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, ചിലപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ പിന്നീട് തണുത്തു പോവും. അല്ലാന്നുണ്ടെങ്കിൽ ചില വ്യക്തികളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ഇവർ തന്നെയാണ് കുറച്ച് മുമ്പ് ദേഷ്യപ്പെട്ടത്, ഇപ്പോൾ എത്ര സോഫ്റ്റായിട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ പെട്ടെന്നൊരു ദേഷ്യം വരുന്ന ഒരു പ്രകൃതമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു ഇൻജസ്റ്റിസോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ക്ഷമ കിട്ടണമെന്നില്ല, പെട്ടെന്ന് അത് ചോദ്യം ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു പോസിറ്റീവും നെഗറ്റീവും നല്ലതുപോലെ മനസ്സിലാക്കിയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല അവരുടെ ലൈഫിൽ അവർ നിങ്ങൾക്ക് ഒരുപാട് വാല്യൂ തന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു പേഴ്സണ് ആരൊക്കെയോ ആയിരുന്നു നിങ്ങളെന്നുള്ളത് നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ളൊരു അഭിപ്രായം എന്താണ്? ഈ പറഞ്ഞ പല കാഴ്ചപ്പാടുകളും മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടി പോസിറ്റീവായിട്ടാണോ അവരിപ്പോൾ നിങ്ങളെ മനസ്സിലാക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. Hierophant, Hermit, Page of Wands, Six of Cups, Three of Wands, Two of Cups, Five of Cups, Ace of Pentacles, Eight of Cups, High Priestess, Four of Pentacles, Page of Swords, Temperance, Seven of Pentacles, Strength. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴുള്ള നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷൻ ഫേസിലായിരിക്കണം. കാരണം ഇവിടുത്തെ പല കാർഡ്സും നമുക്ക് ആ ഒരു കാര്യമാണ് റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനോ കാര്യങ്ങളോ ഒന്നും നമ്മൾ എടുക്കാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷേ ഇവരുടെ ആ ഒരു നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ അവർ നിങ്ങളെ കാണുന്ന ഒരു ആംഗിളിൽ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറച്ചും കൂടി ഒരു മെച്യൂരിറ്റി കാണിക്കുന്നതായിട്ട് അവർ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു മെച്യൂർ പേഴ്സണെ പോലെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത്. That means അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് പല തലങ്ങളുണ്ട്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൂടി ഇൻവോൾവ് ആകുമ്പോഴാണ് അതൊരു റിലേഷൻഷിപ്പ് ആവുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നേരത്തെ ആ ഒരു ഫൺ, റൊമാൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനകത്ത് ആ ഒരു പക്വമായിട്ടുള്ളൊരു നിലപാട്, കാഴ്ചപ്പാട്, ഒഴിഞ്ഞു മാറി നിൽക്കുന്ന അവസ്ഥ, അതൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് കാണാം.
ഇവിടുത്തെ ഈ ഒരു എനർജീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ലോ പേസിൽ പോവാണ്. നമ്മൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു തീവ്രത കാണിക്കാൻ പറഞ്ഞ അതേ ഒരു കാര്യം ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഈ ഒരു പേഴ്സൺ എന്തോ ഒരു വൈമുഖ്യമുണ്ട് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കൊരു ഭയമുണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ കറന്റ്ലി നിങ്ങളൊരു വിക്റ്റിമായിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അതായത് ഈ വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പോരായ്മകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് സംഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇൻ ബിറ്റ്വീൻ നടന്നിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ടാണ് ആ ഒരു വിക്റ്റിമായിട്ട് നിങ്ങൾ മാറാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് പറഞ്ഞത്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രഷറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ, ചിലപ്പോൾ ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരു പേടിയുള്ള ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരാനായിട്ട് അവർക്കൊരു വൈമുഖ്യം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. എന്നാൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്ങിനൊക്കെ താല്പര്യമുണ്ട്, വളരെ കാര്യമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുന്നത്. മാത്രമല്ല, നിങ്ങളിപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു മനസ്സിൻ്റെ ഒരു അവസ്ഥ എന്താണ്, ഈ ഒരു പേഴ്സണെ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ ഒരു ക്ലിയർ മൈൻഡ് സെറ്റ് ഇവർക്കിപ്പോൾ കിട്ടുന്നില്ല, മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെന്ന് പറയുന്നത് ആ ഒരു ഹിഡൻ എനർജി അല്ലെങ്കിൽ ആ ഒരു മിസ്റ്ററീസ് ഉണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ ഒരു വ്യക്തിക്കുണ്ട്. ഇപ്പോൾ അവർക്ക് നിങ്ങളെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല, നിങ്ങളെ ജഡ്ജ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ഇപ്പോൾ പാസ്റ്റിലുള്ള എനർജീസ് നോക്കിയപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും അവരുടെ മനസ്സിൽ എന്തായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയാണ് കണ്ടിരുന്നത്, നിങ്ങളുടെ ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് നോക്കുമ്പോഴത്തേക്കും ഒരു കാര്യം ഈ പറഞ്ഞ പോലെ ഒരു താല്പര്യം നമുക്ക് കാണാം. പക്ഷേ എങ്കിലും ആ ഒരു അമാന്തം അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭയം, അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എടുത്തു നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു പക്ഷേ അവർക്കും അറിയായിരിക്കാം നിങ്ങളാണ് ഇതിനകത്തൊരു വിക്ടിം സൈഡിലേക്ക് പെട്ടത്, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളും പറഞ്ഞിട്ടുണ്ടാവാം. നേരത്തെ നിങ്ങളുടെ എനർജി നോക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ് നിങ്ങൾ ആ ഒരു ഹോണസ്റ്റി ആയിട്ടുള്ള പേഴ്സൺ അല്ലെങ്കിൽ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, നിങ്ങൾ ഏത് കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അത് കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വാദിക്കുന്നൊരു വ്യക്തിയാണെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അത് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സ്റ്റേജ് ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ഫിയർ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സെപ്പറേഷൻ ഫേസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു മെമ്മറീസ് ഓഫ് ലവ് ഈ വ്യക്തിക്കുണ്ട്, ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ട്, ആ ഒരു ലോങ് ടേം കണക്ഷനായിട്ട് തന്നെ അവർ കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നമ്മളുടെ ഒരു മുജ്ജന്മ ബന്ധം പോലെയുള്ളൊരു കണക്ഷനായിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി കാണുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും അവരുടെ മനസ്സിനകത്തുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോഴും ആ ഒരു വെയിറ്റിങ്ങിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു സ്ലോ പേസ് പലയിടത്തും കാണാനായിട്ട് കഴിയുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണെന്നുള്ളത് ഈ ഒരു പേഴ്സണ് പിടികിട്ടുന്നില്ല, നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് പിടികിട്ടുന്നില്ല. നിങ്ങളിപ്പോൾ ആ ഒരു പേഴ്സണോടൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുന്നൊരവസ്ഥയായിരിക്കും. ചിലപ്പോൾ നേരത്തെ നിങ്ങൾ ഇവരുടെ പുറകെ പോയിട്ടുണ്ടാവാം, പല കാര്യങ്ങളും ഇഷ്യൂസ് ഇതിൻ്റെ പുറകെ നടന്നിട്ടുണ്ടാവും. പക്ഷേ കറന്റ്ലി ഈ പറഞ്ഞ വലിയൊരു അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കുന്നുണ്ടാവില്ല. സ്നേഹമൊക്കെ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് പ്രകടിപ്പിക്കാതിരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു ഡിഫെൻസീവായിട്ട് തന്നെ നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് അറിയുന്നില്ല ഇപ്പോൾ എന്താണ് മനസ്സിൽ എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം.
അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നഷ്ടബോധം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഇവരുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. എന്നാലും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സോൾമേറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർഷിപ്പ് ഇതെല്ലാം എത്രത്തോളം പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ എത്രത്തോളം സ്ഥാനമുണ്ട് എന്നുള്ളൊരു കാര്യമാണ് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു അവസ്ഥയല്ലാത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ഈ ഒരു നിരാശ ഉണ്ടാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പണ്ടുണ്ടായിരുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു തീവ്രത ഇപ്പം ഇല്ല എന്നുള്ള ഓർത്തിട്ടുള്ളൊരു സങ്കടമായിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ആ ഒരു ന്യൂ ബിഗിനിങ്ങിനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്ന ആ ഒരു എനർജി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കണക്ഷൻ കുറച്ചും കൂടി സ്റ്റേബിളായിട്ട് പോകണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ അറ്റ് the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരിൽ നിന്ന് ഒരുപാട് അകന്നു പോയോ എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അല്ലെങ്കിൽ ഒരുപാട് പഴയതുപോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു മനസ്സിലിരിപ്പ്? നിങ്ങൾ തീർത്തും അകന്നു പോയോ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു പേഴ്സണോട് പഴയൊരു സ്നേഹമില്ലേ, ആ ഒരു ഇൻറ്റിമസി നഷ്ടപ്പെട്ടോ എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ആ ഒരു മെച്യൂർ ലെവലിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇറങ്ങി വരാത്തതായിട്ടാണ് ഈ പേഴ്സണ് ഫീൽ ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പർപ്പസ്ഫുള്ളി ആ ഒരു രീതിയിൽ ഇപ്പോൾ ഇവരോട് പെരുമാറുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ചുള്ള യാതൊരു ഐഡിയയും അവർക്ക് കിട്ടുന്നില്ല. എന്തൊക്കെയോ മിസ്റ്ററീസ് ഉള്ളതായിട്ട് അവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ഈ ഒരു പേഴ്സണ് വലിയൊരു വിഷമമായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോകുന്നത് അവരെ സംബന്ധിച്ച് കുറച്ച് ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം തന്നെ പറയാം. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളൊരു തോന്നലുണ്ടെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ ഇവരെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തി മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം. അപ്പോൾ അതൊന്നും ഇവർക്ക് ഒട്ടും ടോളറേറ്റ് ചെയ്യാൻ കഴിയുന്നൊരു പേഴ്സൺ അല്ല. ഇവിടെ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നതായിട്ട് കാണാം. നിങ്ങളുമായിട്ട് ആ ഒരു ഇൻ്റലക്ച്വൽ കണക്ഷൻ അതും നമുക്കിവിടെ കാണാൻ കഴിയുന്നൊരു കാര്യമാണ്. പക്ഷേ എങ്കിലും നിങ്ങളിലേക്ക് വരുമ്പോൾ ഇവിടെ വീണ്ടും ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ ഡിഫെൻസീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളൊരു ഫിയർ ഈ ഒരു പേഴ്സൺ ഉണ്ട്. ഒരു പക്ഷേ അവർ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ചുള്ള ഒരു റിഗ്രറ്റ് അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കാം ഈ ഒരു തരത്തിൽ അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു വ്യക്തിയോട് സംസാരിക്കാനുള്ളൊരു അർഹതയില്ല, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് തെറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അവരത് തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ പറയാൻ മറുപടി ഇല്ലായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ഇനി കൂടുതൽ കോൺഫ്ലിക്റ്റ് ആകുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം. ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ഓർത്തിട്ടുള്ള ആ ഒരു ഫിയറാണ് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പം അങ്ങനെയുള്ളൊരു എനർജി നമുക്കിവിടെ വളരെ കാര്യമായിട്ട് കാണാം. അത് നമ്മൾ ഇനിഷ്യലി ആണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ എനർജി നമുക്ക് അവിടെ കണ്ടതാണ്. ഒരു പക്ഷേ ഇവിടുത്തെ ഈ ഒരു എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തികൾക്കും ഈ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ സെപ്പറേഷൻ ഫേസൊക്കെ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടാവണം. അതായത് ആ ഒരു ലോങ് ഗ്യാപ്പ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്ക് ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും ആ ഒരു കാലം കഴിയുന്തോറും നമുക്ക് അതിലേക്ക് വീണ്ടും വരാനുള്ള ഒരു ഫിയറും കാര്യങ്ങളും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാം, നാളെ സംസാരിക്കാം, നാളെ ഓക്കെ ആവും, ഇങ്ങനെ വിചാരിച്ച് വിചാരിച്ച് വിചാരിച്ചൊരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ ആക്ഷൻ എടുക്കാൻ വൈകിപ്പോയോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചെയ്തിട്ട് ഗുണമുണ്ടോ എന്ന് പോലുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു കാലത്തിൻ്റെ ആ ഒരു അകൽച്ച കൊണ്ട് തന്നെ പെട്ടെന്ന് കയറി ഓടി വന്ന് മിണ്ടാനുള്ള ഒരു മടി, ആ ഒരു ഹെസിറ്റേഷനൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ് ഇവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ളൊരു ഭയമുണ്ട് എന്നുള്ളത്. അത് അവർ ചെയ്ത തെറ്റ് കാര്യങ്ങളുള്ളത് കൊണ്ടുള്ള ഒരു ഫിയർ ആയിരിക്കാം. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ നിങ്ങൾ കുറച്ചൊരു പക്വമായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഓടിക്കയറി വരാനുള്ളൊരു പേടി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇനി വന്നു കഴിഞ്ഞാൽ പല കാര്യങ്ങൾക്കും ആൻസർ ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അതൊന്നും ഇപ്പോഴും അവരുടെ കയ്യിൽ ഉണ്ടാവില്ല, ആൻസറബിൾ ആയിരിക്കില്ല ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ അത് നിങ്ങൾ കണക്കിലെടുക്കും? ഇനി നിങ്ങളിത് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചെന്ന് നിങ്ങളുടെ വാഗൊണ്ട് ചിലപ്പോൾ കേൾക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പ് നമുക്ക് നല്ലതുപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ വളരെ റീസെൻ്റായിട്ട് മിണ്ടാതിരുന്നിട്ടുള്ള വ്യക്തികളൊന്നുമല്ല, കുറച്ചൊരു കാലമായിട്ട് ഈ ഒരു സെപ്പറേഷൻ ഫേസിലൂടെ പോകുന്ന ആൾക്കാരാണ്. എന്താണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ പല എനർജീസും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഒരു ലാസ്റ്റുള്ള എനർജീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഷ്യൻസ് എനർജി, വെയിറ്റിംഗ് എനർജി നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സ്ലോലി കാര്യങ്ങൾ മാറി മറിയുമായിരിക്കും എന്നുള്ള ഒരു ചിന്തയാണ് ഈ ഒരു പേഴ്സണുള്ളത്. അല്ലെങ്കിൽ ഇവിടെയാണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ധൈര്യം സംഭരിക്കുന്ന ഒരു എനർജിയാണ്. എന്താണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് മാറ്റമുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഈ വ്യക്തിക്കുണ്ട്. പക്ഷെ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു സെപ്പറേഷൻ തുടങ്ങിയിട്ട് ചിലപ്പോൾ കുറച്ച് നാളായിട്ടുണ്ടാവാമെന്ന്. എങ്കിലും ഇപ്പോഴും ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത് ഞാനൊരു അനുകൂല സമയം നോക്കി അല്ലെങ്കിൽ അങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ചെയ്യാം എന്നുള്ളതാണ്. അവിടെയും അവർക്ക് ഈ ഒരു വൈമുഖ്യം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ പേഴ്സൻ്റെ എനർജി അനുസരിച്ച് അത് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നമ്മൾ പറഞ്ഞ ആ ഒരു ഫിയറും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇവർ ഈ ഒരു കുറച്ചും കൂടി സ്ട്രെങ്തൻ ആവാൻ ആഗ്രഹിക്കുന്നതും, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ സ്ലോലി എല്ലാം ശരിയാവും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നതും ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കറന്റ്ലി നിങ്ങളുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിനകത്ത് എന്താണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, നിങ്ങളുടെ ഒരു ഇൻറ്റൻഷൻ എന്താണ്, ഇതൊന്നും അറിയാത്ത ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ ആ ഒരു അങ്കലാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരുടെ എനർജിയിൽ കാണാം. പാസ്റ്റിലുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മൾ കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, കാരണം ആ ഒരു പാസ്റ്റിലുള്ളതും ഇപ്പോഴുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കാം. നിങ്ങളും ആ ഒരു ബലംപിടുത്തത്തിൽ തന്നെയായിരിക്കാം. വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് മാപ്പ് പറയട്ടെ, എന്നിട്ട് ഞാൻ ഇനി അങ്ങോട്ട് ചെല്ലുന്നുള്ളൂ എന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തിലായിരിക്കാം നിങ്ങൾ പോകുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ആൻഡ് റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ ആ ഒരു സത്യസന്ധതയ്ക്കുള്ള ആ ഒരു മറുപടി നിങ്ങൾക്ക് കിട്ടാനായിട്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.